രണ്ടായിരത്തി ഇരുപത്താറ് നമുക്ക് ഒരുപാട് പ്രതീക്ഷയുള്ളൊരു വർഷമാണ്. അപ്പം നമുക്ക് നമ്മുടെ തൊഴിൽപരമായിട്ടായാലും സാമ്പത്തികമായിട്ടായാലും വിജയിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? ഫെങ്ഷുയി പ്രകാരം, അതായത് ചൈനീസ് വാസ്തുപ്രകാരം വീടിൻ്റെ ഓരോ ദിക്കുകൾ, ദിക്കുകളെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എട്ട് ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവുമാണ് വരുന്നത്. ഇതിൽ ഓരോ സ്ഥലത്തും എല്ലാ വർഷവും ഫെബ്രുവരി നാലാം തീയതി ഒരു സ്റ്റാറ് അവിടെ നിൽക്കുകയും ആ നിൽക്കുന്ന സ്റ്റാറ് ആ ഒരു ടൈമിൽ മാറുകയും പുതിയൊരു നക്ഷത്രം അതിലേക്ക് കടന്നു വരികയും ചെയ്യും. അപ്പോൾ ആ വരുന്ന നക്ഷത്രം, ആ നക്ഷത്രത്തിൻ്റെ സ്വഭാവം എന്താണോ അതിൻ്റെ ഒരു സ്വഭാവം ആ ദിക്കിൽ കാണിക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സൗത്ത് ഈസ്റ്റ് കോർണറിൽ വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഒൻപതാണ്. ഇപ്പം ഫെങ്ഷുയി പ്രകാരം ഈ ഒൻപത് എല്ലാ സൗഭാഗ്യങ്ങളും സമ്പത്തും തരുന്ന നക്ഷത്രമായിട്ടാണ് ഫെങ്ഷുയിൽ കണക്കാക്കുന്നത്. അപ്പം ഇതിൻ്റെ കൂടുതൽ ഗുണങ്ങൾ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ദിക്കിനെ ആക്ടിവേഷൻ ചെയ്യണം. അതിന് ഏറ്റവും നല്ല മാർഗങ്ങളിൽ ഒന്ന് ഒരു lucky bamboo plant south east കോർണറിൽ വെക്കുക എന്നുള്ളതാണ്. ഒന്ന് ചെയ്തു നോക്കൂ, നല്ലൊരു റിസൾട്ട് നിങ്ങളെ തേടി വരും.